തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി രാഹുൽ ഗാന്ധിയും നാളെ എത്തുന്നുണ്ട്. UDFിനായി കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും വരും ദിവസങ്ങളിൽ രണ്ടാം ഘട്ട പ്രചരണത്തിനായി സംസ്ഥാനത്തുണ്ട്. സുൽത്താൻ ബത്തേരിയുടെ പേരുമാറ്റി ഗണപതി വട്ടം ആക്കുമെന്ന NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ വാക്കുകൾ പാടെ തള്ളിക്കളയുകയാണ് വയനാട്ടിലെ വോട്ടർമാർ. കാണാം വോട്ടർമാരുടെ അഭിപ്രായങ്ങൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള കോഴിക്കോട് ജില്ലയിലെ മുക്കം ടൗണിലാണ് ഞങ്ങളുള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറയുകയുണ്ടായി, സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കുമെന്ന്. ഉത്തരേന്ത്യയിൽ മാത്രം കേട്ട് പരിചയമുള്ള ഈ പേരുമാറ്റം കേരളത്തിലേക്കും വരുന്നതിനെ ആളുകൾ എങ്ങനെയാണ് കാണുന്നത്? ആ പ്രതികരണമാണ് ഇന്ന് Kerala Vision News തേടുന്നത്. ആളുകളുടെ പ്രതികരണത്തിലേക്ക്. സാധാരണ ഉത്തരേന്ത്യയിലേക്കാണ് ഈ സ്ഥലത്തിന്റെ പേരൊക്കെ മാറ്റിയിട്ട് കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ വയനാട് മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ സുരേന്ദ്രൻ പറയുന്നു സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കണമെന്ന്. അങ്ങനെ പേര് മാറ്റേണ്ടതുണ്ടോ?
അങ്ങനെ പേര് മാറ്റാൻ ഇപ്പം എന്താ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്താന്ന് ഈ ഭരണകേന്ദ്രങ്ങളാണ് അതിന് ശ്രമിക്കുന്നത്. അപ്പം എന്താന്ന് പറയാൻ പറ്റില്ല.
അല്ല, പേര് മാറ്റേണ്ടതുണ്ടോ സുൽത്താൻ ബത്തേരി എന്നുള്ള പേര്, അല്ലെങ്കിൽ മറ്റു പേരുകളൊക്കെ മാറ്റണം?
മാറ്റേണ്ടതായിട്ട് തോന്നുന്നില്ല.
നമ്മളെ അഭിപ്രായം നിലവിലുള്ള സംഗതികളൊക്കെ അതേമാതിരിയായിട്ട് തുടർന്ന് പോട്ടെ.
സ്ഥലപ്പേര് മാറ്റുക പറയുന്നത് ശരിയുള്ള കാര്യമല്ലല്ലോ. ഈ ഇലക്ഷൻ്റെ സമയത്ത് അതെടുത്ത് വെച്ച് എന്തിനാന്ന് മനസ്സിലായില്ല.
സുൽത്താൻ ബത്തേരി മതി, സുൽത്താൻ ബത്തേരി മതി.
പേരൊന്നും മാറ്റിയിട്ട് കാര്യം
വേണ്ട വേണ്ട.
സുൽത്താൻ ബത്തേരി തന്നെ മതി.
ഈ ഗണപതി വട്ടം വേണ്ട,
വേണ്ട.
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി.
സുൽത്താൻ ബത്തേരി മാറ്റേണ്ട കാര്യമില്ല.
അത് സുൽത്താൻ ബത്തേരി തന്നെയാണ് നമുക്ക് കേൾക്കാനും പറയാനൊക്കെ താല്പര്യം.
ഈ പക്ഷേ കെ സുരേന്ദ്രൻ അങ്ങനെ പറയാനുള്ള കാരണം എന്തായിരിക്കും?
എന്താണ് അറിയില്ല. അത് സുൽത്താൻ എന്നുള്ള പേരുണ്ടായിട്ടായിരിക്കും സംശയം.
അത് വേണ്ട, എന്തിനാണ് അങ്ങനെ? അവിടെ സുൽത്താൻ ബത്തേരി എന്നൊരു പേര് വന്നിട്ടുണ്ട്, അതിന് പിന്നെ ഒരു ഹിസ്റ്ററി ഉണ്ട്, അതിനനുസരിച്ചിട്ടാണ് സുൽത്താൻ ബത്തേരി വന്നിട്ടുള്ളത്. അത് ഗണപതി വട്ടം ആക്കുന്നത് കൊണ്ട് എന്താണ് അതിന് ഉചിതം എനിക്ക് മനസ്സിലായിട്ടില്ല.
സുരേന്ദ്രൻ ചരിത്രം പഠിക്കണമല്ലേ?
ആ, പഠിക്കേണ്ടിയിരിക്കും.